ചീത്ത പറഞ്ഞിട്ട് അവള് ചീത്ത പറഞ്ഞില്ലെങ്കിൽ അവള് പോകാൻ ഒരുങ്ങി ഒരിക്കലും എങ്കി നാറി പോയനെ ഇതിപ്പോ നല്ല ചീത്ത പറഞ്ഞിട്ടാണല്ലോ അവളെ പറഞ്ഞു ഓർത്ത് സമാധാനപ്പെടാ സിനിമ വേണ്ട നാടകം മതി എന്ന് പറഞ്ഞ് വീട്ടുകാരുമായിട്ട് വഴക്കുണ്ടാക്കി വന്ന പെണ്ണിനെ ഇടവും വലവും നിന്ന് തെറി പറഞ്ഞ് ഓടിച്ചിട്ട് ഞാനിപ്പോ എടാ ഒരു പെണ്ണിന്റെ മുഖത്ത് നോക്കി പറയാം നിങ്ങളൊക്കെ പറഞ്ഞു പട്ടികളെ അല്ല അതിപ്പോ ഞാൻ അതിപ്പോ ഇല്ല അവളെ നീ ഇത്രയും ചീത്ത വിളിക്കണ്ട യാതൊരു കാര്യമില്ല ഞാനും ചീത്ത വിളിച്ചു

നമ്മൾ അടിക്കുമ്പോ ഇങ്ങനെ നമ്മൾ നമ്മളട മുഖം കൊണ്ടുവന്ന അടിവളാണ് അപ്പൊ നീ മലപ്പുറം അടിച്ചല്ലോ അതാണ് ആക്ടിങ് നിനക്ക് ഇല്ലാത്തത് ചുമ്മാ ഫസ്റ്റ് ഇരുപത്തില്ലേ നാടാൻ ബുക്ക് പിന്നെ ബുക്ക് കട്ട കട്ട ചോര നന്നായി പോയി നിന്റെ അല്ലല്ലോ അല്ലല്ലോ ഇത്ര ദണ്ണം വരെ എനിക്കൊരു വെള്ളമില്ല അടുത്ത നാടത്തിന് വരെ നായിക ഉണ്ടായിക്കോണം ഉണ്ടാക്കൂടാ അവൾ ഈ ഭൂമിയിലെ അവസാനത്തെ വരിയൊന്നുമില്ലല്ലോ വേറെ ഒന്നും ഉണ്ടാകാതിരിക്കാൻ മത്താഴ്ച അവൾക്ക് വരും ആയിരവണ്ണത്തിന് ഞാൻ കൊണ്ടുവരും ആയിരവണ്ണത്തിന് ആയിരണത്തിന് കൊണ്ടുവന്നിട്ട് നിന്റെ അപ്പൻ ചെലവിനെ കൊടുക്കൂടാ

അടുത്ത ബെല്ലോട് കൂടി നാടകം ആരംഭിക്കുകയായിരം കാഴ്ചവെക്കുന്നു നാടകം തുടങ്ങാൻ ബെല്ലടിച്ചതല്ലേ മണി എട്ടായി അവന്റെ നടിയെ കൊണ്ടുവരാനെന്നും പറഞ്ഞ് കറുത്ത കണ്ണടയും ടൈയും കയ്യിലൊരു പെട്ടിയുമായിട്ട് അസൽ കോമാളി വേഷം കെട്ടി ഇറങ്ങിയിട്ടുണ്ട് അവനെ വിളിച്ചൊന്ന് പറഞ്ഞേര് കണ്ട അലവലായ നടികളെ നായകനാകാ എന്നെ കിട്ടത്തില്ല എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യാം നിനക്ക് വേണ്ടി ഞാൻ സുസ്മിദാസ് എന്നെ കൊണ്ടുവരാം അല്ലെങ്കിൽ നായകനായ നീ ഞാൻ കൊണ്ടുവരുന്ന നായികയെ വെച്ച് അഭിനയിച്ചാ മതി ഗോപാലും നോക്കിയേ ഒരു പെണ്ണുണ്ട് അഞ്ചടി പൊക്കം മെലിഞ്ഞ ശരീരം നല്ല വെളുത്ത നിറം മൂക്ക് മനോഹരമായ കണ്ണുകൾ ദാ ഇത്രയും മുടിയുണ്ട് അസലായിട്ട് പാടും ഡാൻസ് ചെയ്യും അഭിനയിക്കും അങ്ങനെ ഒരു അത് മതി ഇനി ഒന്നും ആലോചിക്കണ്ട ഗോപാലകൃഷ്ണത്തെ ഒരുത്തിയാണ് എന്റെ മനസ്സിലുള്ളത് കിട്ടുമെന്ന് ഞാൻ നോക്കട്ടെ കിട്ടും കിട്ടും ഇവനല്ലേ പോകുന്നത് മിനിമം മൂന്നെണ്ണത്തിനെങ്കിലും കിട്ടും ഒരെണ്ണത്തിന് നാളെ എടുത്തിട്ട് ബാക്കി രണ്ടെണ്ണത്തിന് മത്താച്ചാ ഈ ചൂടുള്ള കാപ്പിയാൻ ഒരു കോമഡി പറഞ്ഞാൽ മനസ്സിലാവൂല്ലേ

ഓ ബ്രാണ്ടിയോ എന്ത് പണ്ടാരം വേണേലും മേടിച്ചു അയാളെ കൊണ്ട് കാര്യം സാധിപ്പിച്ചു കൊള്ളാം യവനാള് കൊള്ളാം എന്താ പേര് പൊന്നപ്പൻ ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ പൊന്നപ്പൻ എന്ന് പറഞ്ഞത് എന്റെ പേരാണ് ഇതിന്റെ പേരല്ല നീ പൊന്നപ്പൻ പൊന്നപ്പൻ അല്ലടാ തങ്കപ്പൻ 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 അല്ല ഞാൻ പൊന്നപ്പനാണ് ഡ്രൈവർ അത് പണ്ട് നീ പൊന്നപ്പനല്ലേ തങ്കം ആശാൻ ഉർവശിറ്റേഴ്സ് ഉർവശി തീയേറ്റേഴ്സ് എന്നല്ല ഇനി നീ പറയുന്നത് എന്തും ഞാൻ കേൾക്കാം ഉർവശി തിയേറ്റേഴ്സിന്റെ ഓണറും പ്രധാന നടനും ആയ ഗോപാലകൃഷ്ണൻ സാർ എന്റെ കൂടെ വന്നിട്ടുണ്ട് ഒരു ചെറിയ കാര്യമുണ്ട് ഇത് അതിനുവേണ്ടി കൊണ്ടു ഒന്ന് തീർത്തു കൊടുക്കണം അത്രേ ഉള്ളു ഇത് ഞാൻ കാര്യമല്ല പറഞ്ഞത് തീർക്കേണ്ട കാര്യം വേറെയാ ഇത് എന്താ അയ്യോ അതല്ല സാർ നിൽപ്പുണ്ട് ഞാൻ ഇങ്ങോട്ട് വിളിച്ച് പരിചയപ്പെടുത്തണം പിന്നെ നേരത്തെ കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നു കാര്യം പറഞ്ഞില്ല നടക്കും ആ പിന്നെ ഞാൻ അണ്ണനെ പറ്റി കുറച്ച് ഇല്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ട് വെറുതെ പൊക്കി അടിക്കാൻ വേണ്ടി ിട്ട് കാച്ചി നീ എന്തിനാ എന്തിനായി ആവശ്യമില്ലാത്ത പ്രധാന നടനാണ് ബെസ്റ്റ് നടനാണെന്നൊക്കെ തിരുത്താം ഒറ്റ വീക്ക് വെച്ചോ ഇതാണ് വലിയ ഇല്ലാത്തത് കയ്യിന്നിട്ട് കാച്ചിന്നൊക്കെ പറഞ്ഞത് ഇതൊന്നും ഇല്ലാത്തല്ല ഉള്ളത് തന്നെ ഞാൻ ബെസ്റ്റ് നടൻ തന്നെ സോറി അതിന് ഞാൻ പറയുന്നത് ആശാനെ ഇതാണ് ഞാൻ പറഞ്ഞ ഗോപാലേഷ സാർ നമസ്കാരം ഇതിൽ ഇവനെ അറിയൂ ഇവന ആരാന്ന വിചാരം ഇവല അതിൽ തങ്കപ്പൻ ആ തങ്കപ്പൻ ഉർവശി തീയതിട്ടോ അതിന്റെ ഓണലും പ്രധാന നടനുമൊക്കെയാ ഈ വെക്കുന്ന തങ്കപ്പൻ അല്ല ആശാന ഈ ഇരിക്കുന്ന ഗോപാലേഷ സാറ് നേരത്തെ പറഞ്ഞത് ഞാൻ പൊന്നപ്പൻ പൊന്നപ്പൻ ഓ ഇതാണ് നീ തങ്കപ്പനല്ല ഇത് പിന്നെ പോയി എവിടാൻ പോയില്ല ഈ നിൽക്കുന്ന ഞാൻ തന്നെയാണ് തങ്കപ്പൻ എന്നെ തന്നെയാണ് ആശാൻ ആശാന് എന്ന് വിളിച്ചത് ഞാൻ പൊന്നപ്പൻ ഈ ഇരിക്കുന്നത് ഗോപാലകൃഷ്ണൻ സാറ് അപ്പൊ ഇതാണ് സാർ ഉർവശി തിയേറ്റേഴ്സിലേക്ക് ഒരു പെൺകുട്ടിയെ വേണമായിരുന്നു നായികയാക്കാൻ പറ്റിയ ഒരു നല്ല പെൺകുട്ടി ആശാന്റെ പരിചയത്തിൽ ഏതെങ്കിലും നടികളുണ്ടെങ്കി ഒരുപാടുണ്ട് പക്ഷെ നടക്കൂ അയ്യോ നടക്കൂലേ നടക്കാത്ത ഒന്നും പറ്റൂല

പെണ്ണ് താല് വരുന്നത് എവിടെ സന്ധ്യാവ് ആശാന്റെ കസ്റ്റഡിയിൽ തന്നെയുള്ള പെണ്ണല്ലേ എന്തോ ആശാനേ ഇതാണ് നീ പറഞ്ഞ ബെസ്റ്റ് പെണ്ണ് പറഞ്ഞാ സോറി എന്താണ് ആശാനെ നീ പോയി ഷർട്ട് കൂടെ എടുത്തിട്ട് വേടാ എന്റെ സിനിമയിൽ എടുത്തത് എടുത്തത് വൃത്തി എന്റെ ഷർട്ടും കൂടെ എടുത്തിട്ട് വേണാണ്ട് ഒരു പെണ്ണുണ്ട് എന്റെ സ്നാപയോ കല്യാണെന്ന നാടകത്തിൽ നായികയായിട്ട് അഭിനയിച്ചൊരു പെണ്ണുണ്ട് എന്താ അവരുടെ പേര്

എൽദോയും കേട്ടോന്നുവാ എൽദോ കാലത്തെ വന്ന് ചായ കുടിച്ച് കടവും പറഞ്ഞിട്ട് പോയല്ലോ എന്താ കാര്യം എൽദോനെ ഞങ്ങൾ സിനിമയിലെടുത്ത് അവനെ കൈയോടെ കൂട്ടിക്കൊണ്ടു വന്നാണ് നമ്മളെ സിനിമ കൊണ്ടുപോകാൻ ഇടിച്ചേറി എങ്ങോട്ടാ കണ്ടുപിടിക്കട്ടെ എങ്ങോട്ട് പോവുക ഇതിനകത്ത് തിക്കും തിരക്കിലും പൊടിഞ്ഞു പോവും കടയിൽ ആരും ഇന്നോട്ട് പറയേ ഒന്നോ

ടാ എഴുതോ നിന്നെ തിരുമേനെ നിന്നെ തിരുമേല കൊണ്ടുപോകാനാണ് ആശാൻ കാർ കൊണ്ടു വന്നേക്കുന്നത് നമ്മുടെ അഭിനയിച്ച പെണ്ണിക്ക് അവളെ നീ എതാ കൊണ്ടുവന്നത് അതെ അവളെ വേണം എന്തിനു നമ്മുടെ കൂടെ സിനിമയിൽ അഭിനയിക്കാൻ എന്റെ ദൈവമ്മേ പേര് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല നമുക്ക് അവളുടെ വീട് വേണമെന്ന് അറിയാവോ അതെനിക്കറിയാം എന്നാ പിന്നെ വണ്ടിയിലോട്ട് കേറി അങ്ങോ കൊറേ ദൂരെയാണ് ചെല്ലാൻ സദ്യ ആവും വളവും തിരിവെക്കേണ്ടി വളയ്ക്കാനും തിരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു സാധനമാണിത് അന്നാ നീ വണ്ടിലോട്ട് കേറി ഏത് പാദയാത്രയാണെങ്കിലും നമ്മൾ അവളുടെ വീട്ടിൽ ചെന്നിരിക്കാം Oh! Chha, ோ நீ வீடு ஆசான சார் காரு தண்ணி இருந்தா மதி போய் வேக பிடிச்சா வேகி அண்ணா ണോ ഏത് വീട് നിങ്ങളുടെ നാടകത്തിൽ പണ്ണിയിലാണോ ശകുന്തള അവളുടെ വീടില്ലാണോ ഇത് ശകുന്തളയുടെ വീടാ ശാകുന്തള അവളുടെ

അവര്സ് മദ്രാസ് മദ്രാസിലേക്കല്ല തന്റെ കാല് തന്നെ ഓടിക്കാ കൊണ്ടുപോകുന്നു അയ്യോ ചെച്ചയ്ക്കളെ എന്റെ കാൽ തന്നെ ഓടിക്കാ കൊണ്ടുപോവളെ ഓടി ൊണ്ട് വലിയ ശല്യല്ലോ പൊന്നപ്പാ ഇയാളെ എന്താണ ചെയ്യേണ്ടത് നിർത്തിയിട്ട് കൊക്കയെ തട്ടിയാണോ ഇതൊക്കെ ഒളിച്ച് കൊക്കയെ തട്ടാല് പ്ലാളി ഒന്ന് മിണ്ടാതെ